Siji Talks-ലേക്ക് സ്വാഗതം. ഹിസ്റ്ററിയുടെ രണ്ടാമത്തെ ചാപ്റ്ററായ ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളും എന്ന ഭാഗമാണ് നോക്കാൻ പോകുന്നത്. അവിടെ ഒരു ചെറിയൊരു സംഭവ കഥ കൊടുത്തിട്ടുണ്ട്. അതായത് BC 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന തത്വചിന്തകനായിരുന്ന ഗൗതമ ബുദ്ധൻ, അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം രാജകുമാരനായിട്ട് നല്ല സമ്പന്നതയിലും സുഖലോലുപതയിലൊക്കെ ജീവിച്ചിരുന്നിട്ടും അദ്ദേഹത്തിന് സന്തോഷം ലഭിച്ചിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈ ഗൗതമ ബുദ്ധൻ്റെ അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ ഒരു സംഭവമാണ് അവിടെ പറയുന്നത്. അപ്പോൾ തൻ്റെ ചുറ്റുപാടുമുള്ള മനുഷ്യരുടെ ദുഃഖങ്ങളുടെയൊക്കെ കാരണം അന്വേഷിച്ച് സന്യാസം സ്വീകരിച്ച സിദ്ധാർത്ഥൻ പിന്നീട് ജ്ഞാനോദയം നേടി പിൽക്കാലത്ത് ഗൗതമ ബുദ്ധൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ ആ സംഭവ കഥ എന്താണെന്ന് ഒന്ന് വായിക്കാം, ശ്രദ്ധിക്കാം. സിദ്ധാർത്ഥൻ രാജവീതിയിലൂടെ രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ തീർത്തും അവശനായ ഒരു വൃദ്ധനെ കണ്ടു. അല്പം കഴിഞ്ഞപ്പോൾ ഗുരുതരമായ രോഗം ബാധിച്ച് വിറയ്ക്കുന്ന ഒരു മനുഷ്യനെയും കാണുകയുണ്ടായി. അതുകഴിഞ്ഞപ്പോൾ വെള്ളത്തുണി പുതപ്പിച്ച് ചുടുകാട്ടിലേക്ക് വിലപിച്ചുകൊണ്ട് ആളുകൾ ചുമലിലേറ്റിക്കൊണ്ടുപോകുന്ന ഒരു ശവശരീരവും കണ്ടു. വേദനാജനകമായ ഈ കാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം തെരുവിൽ ഭിക്ഷയെടുക്കുന്ന ഒരു സന്യാസിയെ കാണുകയുണ്ടായി. ഭൗതിക ദുഃഖങ്ങളൊന്നും ഇല്ലാതെ ശാന്തനായും സന്തോഷത്തോടെയും കാണപ്പെട്ട ഈ സന്യാസി സിദ്ധാർത്ഥനെ ആകർഷിച്ചു. ഇതാണ് അദ്ദേഹത്തെ ശാന്തിയും സമാധാനവും നേടാനുള്ള മാർഗം സന്യാസമാണെന്ന തീരുമാനത്തിൽ എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ സന്യാസിയെ ആകർഷിച്ചതിന് ശേഷമാണ് അദ്ദേഹം തനിക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ദുഃഖങ്ങളുടെ കാരണം അന്വേഷിച്ച് സന്യാസം സ്വീകരിച്ച് സിദ്ധാർത്ഥൻ എന്ന പേര്, സിദ്ധാർത്ഥൻ ജ്ഞാനോദയം നേടി പിൽക്കാലത്ത് എന്ത് ചെയ്തു? ഗൗതമ ബുദ്ധൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ലോക ചരിത്രത്തിലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു BCE 6-ാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ വർദ്ധമാന മഹാവീരൻ ഗൗതമ ബുദ്ധൻ, പിന്നെ ഇറാനിൽ സരതുഷ്ട, ചൈനയിൽ കൺഫ്യൂഷ്യസ്, അതുപോലെ ഗ്രീസിൽ ഹെറാക്ലീറ്റസ്, അങ്ങനെയുള്ളവരുടെയൊക്കെ പുതിയ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു BCE 6-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ലോകത്തിലാകമാനം സാമ്പത്തിക രാഷ്ട്രീയ മേഖലകളിലും അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചൊരു കാലഘട്ടമാണ്. അപ്പോൾ പുതിയ ഭരണ സംവിധാനങ്ങളൊക്കെ നിലവിൽ വന്നു. അപ്പോൾ അത്തരം മാറ്റങ്ങളെക്കുറിച്ചും ഭരണ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഈ പാഠഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ഗംഗാതടത്തിലെ ആശയവിപ്ലവം, അത് നമുക്കറിയാം. BC 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ പുതിയ ആശയങ്ങൾ രൂപം കൊണ്ടുവന്നത് പ്രധാനമായിട്ടും ഗംഗാതടത്തിലായിരുന്നു. BC 6-ാം നൂറ്റാണ്ടിൽ നവീന ആശയങ്ങളുടെ വളർച്ചയിൽ ഗംഗാതടത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അതിൽ ഭൗതിക സാഹചര്യങ്ങൾ രൂപപ്പെടുത്തുന്നതിന് എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമായിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഒന്ന്, ഇരുമ്പ് ഉപകരണങ്ങളുടെ വ്യാപക ഉപയോഗം, കാർഷികോൽപാദന വർധനവ്, കച്ചവടം, നഗരങ്ങൾ എന്നിവയുടെയൊക്കെ വളർച്ച. BC 6-ാം നൂറ്റാണ്ടോടെ കൃഷിയെയും കന്നുകാലികളെയൊക്കെ ആശ്രയിച്ചിട്ടുള്ള ഒരു സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥ ഗംഗാതടത്തിലൊക്കെ ഉയർന്നു വന്നു. പിന്നീട് ഇത് യാഗങ്ങൾ നടത്തുന്നതും മൃഗബലിക്കൊക്കെ പ്രാധാന്യം നൽകിയിരുന്ന ഒരു വേദകാല ആചാരവുമായിട്ട് അതിന് പൊരുത്തപ്പെടാൻ സാധിച്ചിരുന്നില്ല. യാഗങ്ങളും മൃഗബലിയൊക്കെ നടത്തുന്ന വേദകാല ആചാരവുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ യാഗങ്ങളുടെ ഭാഗമായിട്ട് ഈ കന്നുകാലികളെയൊക്കെ ഒരുപാട് ബലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവയെ ആശ്രയിച്ചുള്ള കൃഷിയെ പ്രതികൂലമായിട്ടാണ് ബാധിച്ചത്. അപ്പോൾ മൃഗബലി എന്ന് പറയുമ്പോൾ കന്നുകാലികളെയൊക്കെ ബലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കന്നുകാലികളെ ആശ്രയിച്ചിട്ടുള്ള കൃഷി രീതിയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അവരുടെ കൃഷി രീതിയെ പ്രതികൂലമായിട്ട് ബാധിച്ചു. അപ്പോൾ വേദകാല ആചാരങ്ങൾക്കെതിരെ ചിന്തിക്കാൻ ഇത് പ്രേരണയായി. അപ്പോൾ അവരുടെ വേദകാല ആചാരങ്ങൾക്കെതിരെയാണ് അവർ ചിന്തിച്ചത്. പിന്നീട് വന്നത് വ്യാപാര പുരോഗതി. അപ്പോൾ വ്യാപാര പുരോഗതിയിലൂടെ എന്ത് ചെയ്തു? ഭൗതിക സാഹചര്യം കൈവന്നു. അപ്പോൾ വൈശ്യര് അതിനിണങ്ങുന്ന തരത്തിലുള്ള ഉയർന്ന സാമൂഹിക സ്ഥാനം ആഗ്രഹിച്ചിരുന്നു വൈശ്യര്. പിന്നീട് ഇക്കാലത്ത് വർണ്ണവ്യവസ്ഥയ്ക്ക് പുറത്തും ചില വിഭാഗങ്ങളൊക്കെ ഉയർന്നു വന്നു. അവയിൽ പ്രധാനപ്പെട്ടതായിരുന്നു ധനാഢ്യരായ ഗഹപതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ കച്ചവടം തൊഴിലാക്കിയവർ ഭൂമി കൈവശമൊക്കെ വെച്ചിരുന്നു. കച്ചവടമായിരുന്നു അവരുടെ പ്രധാന തൊഴിൽ. അവരുടെ ഭൂമി കൈവശം വെച്ചിരുന്നു അവർ. അങ്ങനെ സാമ്പത്തികമായിട്ട് ഉയർന്ന ശ്രേണിയിൽ നിന്നവരാണ് ഈ ഗഹപതികൾ എന്ന് പറയുന്നത്. ഇവർക്ക് മെച്ചപ്പെട്ട സാമൂഹിക സ്ഥാനം ആ ഭാഗങ്ങളിലൊക്കെ നേടാൻ സാധിച്ചു. അപ്പോൾ ഈ സാമൂഹിക പശ്ചാത്തലത്തിലാണ് പുതിയ ആശയധാരകൾ എന്ന് പറയുമ്പോൾ ജൈന ബുദ്ധമത ദർശനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ജൈന ബുദ്ധമത ദർശനങ്ങൾ. വൈശ്യര്, ഗഹപതികൾ അങ്ങനെയുള്ളവരൊക്കെ പിന്തുണ ഈ ആശയങ്ങൾക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ജൈന ബുദ്ധമതത്തിനെ കുറിച്ചാണ് നമ്മളിതിനടുത്തത് നോക്കാൻ പോകുന്നത്.
ജൈനമതത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. വർദ്ധമാന മഹാവീരനാണ് ജൈനമത സ്ഥാപകൻ. അദ്ദേഹം ബീഹാറിലെ വൈശാലിക്ക് സമീപമുള്ള കുന്തല ഗ്രാമത്തിലാണ് ജനിച്ചത്. ജൈനമത വിശ്വാസപ്രകാരം 24-ാമത്തെ തീർത്ഥങ്കരനാണ് വർദ്ധമാന മഹാവീരൻ. അപ്പോൾ എന്താണ് തീർത്ഥങ്കരന്മാർ എന്നാണ് അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സന്യാസത്തിലൂടെ ജ്ഞാനം നേടിയവർ എന്നാണ് തീർത്ഥങ്കരൻ എന്ന വാക്കിൻ്റെ അർത്ഥം തരുന്നത്. അപ്പോൾ ഈ ജൈനമത വിശ്വാസപ്രകാരം 24 തീർത്ഥങ്കരന്മാരുണ്ട്. അതിൽ ഋഷഭദേവനാണ് ഒന്നാമത്തെ തീർത്ഥങ്കരൻ. 23-ാമത്തെ തീർത്ഥങ്കരൻ എന്ന് പറയുന്നത് പാർശ്വനാഥൻ ആയിരുന്നു. അപ്പോൾ വർദ്ധമാന മഹാവീരൻ 24-ാമത്തെ തീർത്ഥങ്കരനാണ്. അവസാനത്തെയും തീർത്ഥങ്കരൻ വർദ്ധമാന മഹാവീരനായിരുന്നു. പാർശ്വനാഥന്റെ ആശയങ്ങളോട് തൻ്റെ തത്വങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് മഹാവീരൻ ജൈനമത ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചത്. അപ്പം 23-ാമത്തെ തീർത്ഥങ്കരനായ പാർശ്വനാഥന്റെ ആശയങ്ങളോട് വർദ്ധമാന മഹാവീരന്റെ ആശയങ്ങളും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ജൈനമത ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചത്. അവിടെ വർദ്ധമാന മഹാവീരന്റെ ജീവിതത്തിനെ കുറിച്ച് ചെറിയൊരു ഭാഗം അവിടെ കൊടുത്തിട്ടുണ്ട്. വൈശാലിയിലാണ് ജനനം. അതായത് ബീഹാറിലെ വൈശാലിക്ക് സമീപമുള്ള കുന്തല ഗ്രാമത്തിലാണ് ജനിച്ചത്. മഹാവീരൻ എന്നും ജിനൻ എന്ന പേരിലുമാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പാവ പാറ്റ്നയ്ക്ക് സമീപമുള്ള എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നിർവാണം പ്രാപിച്ചത്. നിർവാണം പ്രാപിക്കുക എന്ന് പറയുന്നത് മരണം സംഭവിക്കുന്നത്. ഇനി അതിൽ ജൈനമത ആശയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് ചോദിക്കും. ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട്. ജീവനുള്ള ഒന്നിനെയും ഉപദ്രവിക്കരുത്. ജന്മവും പുനർജന്മവും നിശ്ചയിക്കപ്പെടുന്നത് കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ വേദങ്ങളുടെ ആധികാരികതയൊക്കെ തള്ളിപ്പറഞ്ഞ മഹാവീരൻ പിന്നെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് 3 തത്വങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ശരിയായിട്ടുള്ള വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിങ്ങനെയാണ് 3 തത്വങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഈ തത്വങ്ങളെ നമ്മൾ ത്രിരത്നങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ അത് പ്രാകൃത ഭാഷയിലാണ് മഹാവീരൻ ഈ ആശയങ്ങൾ തത്വങ്ങളൊക്കെ ജനങ്ങളുമായിട്ടൊക്കെ പങ്കുവച്ചത് പ്രാകൃത ഭാഷയിൽ. പിന്നീട് ഈ ജൈനമത വിശ്വാസപ്രകാരം സന്യാസിമാരും അല്ലെങ്കിൽ സന്യാസിനിമാരൊക്കെ 5 വ്രതങ്ങൾ അനുഷ്ഠിക്കണം. ഒന്നെന്ന് പറയുന്നത് ഒന്നിനെയും കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, സ്വത്ത് കൈവശം വെക്കാതിരിക്കുക. അപ്പോൾ സന്യാസിമാരും സന്യാസിനിമാരും ജൈനമതപ്രകാരം എന്ത് ചെയ്തു? 5 വ്രതങ്ങൾ അനുഷ്ഠിക്കണം.
പിൽക്കാലത്ത് ഈ ജൈനമതത്തിൽ ശ്വേതാംബരന്മാർ, ദിഗംബരന്മാർ എന്നീ രണ്ട് വിഭാഗങ്ങൾ രൂപപ്പെട്ടു. അപ്പോൾ ജൈനമതം ഊന്നൽ നൽകിയ അഹിംസ എന്ന തത്വം ഇന്ത്യൻ തത്വചിന്തയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. ദുഃഖങ്ങളുടെ കാരണം തേടിയ ഗൗതമ ബുദ്ധൻ. ബുദ്ധമതത്തിനെ കുറിച്ചാണ് ഇനി അടുത്ത് പറയുന്നത്. ദിക്കനി കായലിൽ ശ്രീബുദ്ധന്റെ ദൈർഘ്യമേറിയ പ്രഭാഷണങ്ങളിൽ 31-ാമത്തെ സൂക്തത്തിൽ ബുദ്ധമതത്തിൽ പുതുതായി ചേർന്ന യുവാവിനോട് ശ്രീബുദ്ധൻ പറയുന്നത് ഇപ്രകാരമാണ്. അവിടെ കൊടുത്തിട്ടുണ്ട്. കുടുംബജീവിതത്തിൽ പുരുഷനും സ്ത്രീയും പരസ്പര ആദരവോടെ ജീവിക്കേണ്ടതും രണ്ടുപേരും തങ്ങളുടേതായ ചുമതലകൾ കൃത്യമായി നിർവഹിക്കേണ്ടതുമുണ്ട്. ഇതുകൂടാതെ തൊഴിലുടമകൾ തങ്ങളുടെ സേവകരോടും തൊഴിലാളികളോടും മര്യാദയോടെ പെരുമാറണം. അവരുടെ ശാരീരിക ക്ഷമതയിലും കൂടുതൽ ഭാരമുള്ള ജോലികൾ അവരെ കൊണ്ട് ചെയ്യിക്കരുത്. അവർക്ക് ആവശ്യമായ ആഹാരവും ന്യായമായ കൂലിയും നൽകണം. ശാരീരിക മാനസിക അവശതകളിൽ അവരെ സംരക്ഷിക്കണം. തൊഴിലാളികളാവട്ടെ അവരുടെ ന്യായമായ വേതനത്തിൽ തൃപ്തരായി നന്നായി ജോലി ചെയ്യണം. തങ്ങളുടെ തൊഴിലുടമയുടെ അന്തസ്സ് നിലനിർത്തണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വളരെ ലളിതവും പ്രായോഗികപരമായ രീതിയിലായിരുന്നു ബുദ്ധൻ്റെ ഉപദേശങ്ങളും തത്വങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ വേദങ്ങളെയും യാഗങ്ങളെയും ജാതി വ്യവസ്ഥേനെയൊക്കെയാണ് അദ്ദേഹം ഒഴിവാക്കിയിരുന്നത്. ഗംഗാതടത്തിലെ പുതിയ സാഹചര്യങ്ങൾക്ക് ഇണങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഹിംസ എന്ന് പറയുന്ന ആശയം. പിന്നെ ഈ കാർഷിക വൃത്തിയിൽ കൃഷിക്കായിട്ട് നിലമൊരുക്കാനും കച്ചവട വസ്തുക്കൾ കൊണ്ടുപോകാനും കന്നുകാലികളെയൊക്കെ ആവശ്യമായിരുന്നു. എന്നാൽ യാഗങ്ങളിൽ കന്നുകാലികളെ വ്യാപകമായിട്ട് ബലി നൽകിയത് കൃഷിയെയും ചരക്ക് നീക്കത്തെയും പ്രതികൂലമായിട്ട് ബാധിച്ചു. അപ്പോൾ ഈ യാഗങ്ങൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ നിലപാട് കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടവരെ ആകർഷിച്ചു. സാധാരണക്കാരൻ്റെ ഭാഷയിലായിരുന്ന പാലിയിലാണ് ബുദ്ധൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, യാഗങ്ങൾക്ക് വേണ്ടി കന്നുകാലികളെ ഉപയോഗിക്കുമ്പോൾ അത് കൃഷിയുടെയും അതുപോലെ ചരക്ക് നീക്കത്തിൻ്റെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിലപാടുള്ള ഉണ്ടാവുന്ന ഒരാളെയാണ് ഈ സാധാരണക്കാർ പിന്തുണച്ചത്. അപ്പോൾ സാധാരണക്കാരൻ്റെ ഭാഷയായിരുന്ന പാലിയിലാണ് അദ്ദേഹം തൻ്റെ ആശയങ്ങൾ, ബുദ്ധമത ആശയങ്ങളൊക്കെ പ്രചരിപ്പിച്ചത്. ഗൗതമ ബുദ്ധൻ്റെ കാര്യങ്ങൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സിദ്ധാർത്ഥൻ എന്നാണ് യഥാർത്ഥ പേര്. നേപ്പാളിലെ കപിലവസ്തുവിലുള്ള ലുംബിനിയിലാണ് ജനിച്ചത്. ബീഹാറിലെ യുദ്ധഗയയിൽ വെച്ച് ബോധോദയം നേടി. സാരനാഥിൽ വെച്ച് ആദ്യ പ്രഭാഷണം നടത്തി. കുശിനാരയിൽ, അതായത് കുശിനഗരം, അവിടെ വെച്ചിട്ടാണ് നിർവാണം പ്രാപിച്ചത്.
ബുദ്ധമത തത്വങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജീവിതം ദുഃഖമയമാണ്, ആശയാണ് ദുഃഖത്തിന് കാരണം, ആശയെ നശിപ്പിച്ചാൽ ദുഃഖം ഇല്ലാതാകും, ഇതിന് അഷ്ടാംഗ മാർഗം അനുഷ്ഠിക്കണം. അപ്പോൾ എന്താണ് അഷ്ടാംഗ മാർഗം എന്ന് പറയുന്നത്? ശരിയായ വീക്ഷണം, ശരിയായ ചിന്ത, ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, ശരിയായ ജീവിതം, ശരിയായ പരിശ്രമം, ശരിയായ സ്മരണ, ശരിയായ ധ്യാനം. ഇനി സ്തൂപങ്ങൾ. ബുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങളോ ബുദ്ധൻ ഉപയോഗിച്ച വസ്തുക്കളോ അടക്കം ചെയ്ത സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് എന്ത്? സ്തൂപങ്ങൾ എന്ന് പറയുന്നത്. ബുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങളോ ബുദ്ധൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളോ അടക്കം ചെയ്ത സ്ഥലങ്ങളിൽ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളെയാണ് നമ്മൾ സ്തൂപങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അർദ്ധവൃത്താകൃതിയിലാണ് ഈ സ്തൂപങ്ങൾ നിർമ്മിക്കുന്നത്. കൊത്തുപണികളാൽ സമ്പന്നമാണ് സ്തൂപങ്ങൾ. അതുപോലെ സാഞ്ചി, സാരനാഥ് എന്നിങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ ഈ സ്തൂപങ്ങളൊക്കെ അവിടുത്തെ പ്രസിദ്ധമാണ്. പിന്നെ ഈ ബുദ്ധമത പ്രചരണത്തിനായിട്ട് സന്യാസിമാരുടെ സംഘങ്ങൾ രൂപീകരിച്ചിരുന്നു. സംഘങ്ങൾ അതിൽ ജാതി ലിംഗ പരിഗണനയൊന്നും കൂടാതെ എല്ലാവരും സംഘത്തിൽ ഉൾപ്പെടുത്തി. അതിൽ സംഘത്തിലെ സ്ത്രീകൾ ഭിക്ഷുണികളെന്നും പുരുഷന്മാർ ഭിക്ഷുക്കൾ എന്നുമാണ് അറിയപ്പെട്ടത്. സ്ത്രീകളെ ഭിക്ഷുണികളെന്നും പുരുഷന്മാരെ ഭിക്ഷുക്കൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇവിടെ സംഘത്തിന്റെ കാര്യം പറഞ്ഞു അല്ലേ? സ്ത്രീകൾ ഭിക്ഷുണികളെന്നും പുരുഷന്മാർ ഭിക്ഷുക്കൾ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നതെന്ന്. അപ്പോൾ ചർച്ചകൾ ചെയ്തിട്ടും പിന്നെ ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ ആയിട്ടാണ് ഈ സംഘങ്ങളിൽ തീരുമാനങ്ങളൊക്കെ എടുത്തു വരുന്നത്. അപ്പോൾ ഒരാണോ സ്ത്രീ അല്ലെങ്കിൽ പെണ്ണോ ആയിക്കോട്ടെ, അവർ ഒരു ബുദ്ധ സന്യാസി സംഘത്തിൽ അംഗമായി കഴിഞ്ഞാൽ അവരുടെ ജാതിയും പദവിയും കുടുംബമൊക്കെ മറക്കുന്നു. അതാണ് ഈ സന്യാസ സംഘത്തെ പറ്റി ബുദ്ധൻ പറഞ്ഞത്. അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ മറന്ന് ഫുള്ള് എന്താണ് സന്യാസിയായിട്ട് ജീവിക്കുകയാണ്. പിന്നീട് ബുദ്ധമതം മഹായാനം, ഹീനയാനം എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞു. മഹായാനക്കാർ ബുദ്ധനെ ദൈവമായിട്ട് ആരാധിച്ചു. ബുദ്ധമതം ഇന്ത്യയുടെ സംസ്കാരത്തിനൊക്കെ ഒരുപാട് സംഭാവനകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുദ്ധമത സംഘത്തിലെ പ്രവർത്തന രീതികളൊക്കെ നമ്മുടെ സമൂഹത്തിലും ജനാധിപത്യ രീതിയിലൊക്കെ ഒരുപാട് ജനാധിപത്യ ബോധവും മൂല്യബോധവും ഒക്കെ വളർത്താനൊക്കെ സഹായകരമായിട്ട് തീർന്നു. ഇവിടെ ഏകദേശം 2300 വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ട ഒരു ബുദ്ധകൃതിയായിട്ടുള്ള ദിഖനി കായലിൽ വഞ്ചി എന്ന രാഷ്ട്രത്തെപ്പറ്റി, അതായത് മഹാജനപദത്തിലാണ് വഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ വായിക്കാം.
അത്തരത്തിൽ കൂടിച്ചേർന്ന് ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുന്ന കാലത്തോളം, ഒന്നിച്ചു പ്രവർത്തിക്കുന്ന കാലത്തോളം, മുതിർന്നവരെ ബഹുമാനിക്കുകയും പിന്തുണയ്ക്കുകയും ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുന്നിടത്തോളം, വഞ്ചിയിലെ സ്ത്രീകൾ സ്വതന്ത്രരായി ജീവിക്കുന്ന കാലത്തോളം, ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള ആരാധനാലയങ്ങൾ നിലനിൽക്കുന്ന കാലത്തോളം, വ്യത്യസ്ത വിശ്വാസങ്ങൾ പിന്തുടരുന്നവർക്ക് അവിടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്നിടത്തോളം, അവർ ബഹുമാനിക്കപ്പെടുന്ന കാലത്തോളം വഞ്ചി നിലനിൽക്കും. ഈ ഒരു ഭാഗമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം അക്കാലത്തെ വഞ്ചിയിലെ ഭരണ സമ്പ്രദായത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നമുക്കിത് വായിക്കുന്നതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ ഒന്ന്, കൂടിച്ചേർന്ന് ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് അവിടെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കൂടിച്ചേർന്ന് ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പിന്നെ രണ്ടാമെന്ന് പറയുന്നത് മുതിർന്നവരെ ബഹുമാനിക്കുകയും പിന്തുണയ്ക്കുകയും ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുക. പിന്നെ സ്ത്രീകൾ സ്വതന്ത്രരായി ജീവിക്കുക, ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള ആരാധനാലയങ്ങൾ നിലനിൽക്കുക, പിന്നീട് വ്യത്യസ്ത വിശ്വാസങ്ങൾ പിന്തുടരുന്നവർക്ക് അവിടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുക, അവർ ബഹുമാനിക്കപ്പെടുന്ന കാലത്തോളം വഞ്ചി നിലനിൽക്കും. അത്രയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. BC 6-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലുണ്ടായിരുന്ന നിരവധി രാഷ്ട്രങ്ങളിൽ ഒന്നായിരുന്നു വഞ്ചി എന്ന് പറഞ്ഞത്. ഈ രാഷ്ട്രങ്ങളുടെ രൂപീകരണം എങ്ങനെയാണെന്നാണ് ഈ ഭാഗത്തിൽ പറയുന്നത്. വേദകാലഘട്ടത്തിൽ ഈ ഗോത്ര സമൂഹ വ്യവസ്ഥയാണ് നിലനിന്നിരുന്നത്. വേദകാലഘട്ടത്തിൽ ഗോത്ര സമൂഹ വ്യവസ്ഥയാണ് നിലനിന്നിരുന്നത്. അവ ജന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ജന. പിന്നീട് ഈ കൃഷിയൊക്കെ വ്യാപിച്ചതോടുകൂടി ഈ ഗോത്ര സമൂഹങ്ങൾ ഒരിടത്ത് തന്നെ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം അതിനെ നമ്മൾ ജനപദങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ ജനപദങ്ങളിലെ കാർഷിക മിച്ചോൽപാദനം കച്ചവടത്തിൻ്റെയും നഗരങ്ങളുടെ വളർച്ചയിലേക്കൊക്കെ നയിച്ചു. അപ്പോൾ ജനപദങ്ങളിൽ എന്ത് ചെയ്തു? അവർ സ്ഥിരതാമസം വന്നു, മിച്ചോൽപാദനം ഉൽപ്പാദിപ്പിക്കുന്നതിൽ മിച്ചം വെക്കാൻ കിട്ടി, പിന്നെ കച്ചവടവും നഗരങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് കാരണം വന്നു. അപ്പോൾ കച്ചവടത്തോടൊപ്പം തന്നെ വ്യത്യസ്ത കരകൗശല വസ്തുക്കളൊക്കെ അവർ നിർമ്മിക്കാനും തുടങ്ങി. അതിൻ്റെ ഒരു കേന്ദ്രമായിട്ട് ആ നഗരം മാറാൻ തുടങ്ങി. ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും ക്രമപ്പെടുത്താനും ചില നിയന്ത്രണങ്ങളൊക്കെ ആവശ്യമായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഗോത്രങ്ങളെ അടിസ്ഥാനമാക്കിയ ഭരണ വ്യവസ്ഥയൊക്കെ എന്ത് ചെയ്യും? അപ്രത്യക്ഷമാവാൻ തുടങ്ങി.
അപ്പോൾ കൃഷിയോടും മണ്ണിനോടുമുള്ള ഇഴ പിരിയാത്തൊരു ബന്ധം അന്നത്തെ കാലത്ത് ഉയർന്നു വന്നു. കൃഷിയോടും മണ്ണിനോടും വേണ്ടി. അപ്പോൾ അവരുടെ പ്രദേശം എന്ന കാഴ്ചപ്പാട് രൂപപ്പെടുത്തി. അപ്പോൾ അവർ കൃഷി ചെയ്യുന്നതോടുകൂടി അപ്പോൾ കൃഷിയും മണ്ണും തമ്മിലുള്ള ഒരു ബന്ധം അവർക്ക് തുടങ്ങി വെക്കാനും സാധിച്ചു. പിന്നീട് അവരുടെ ഒരു പ്രദേശം, അവരുടെ സ്വന്തം പ്രദേശം എന്ന രീതിയിലാണ് അവർ അതിനെ കണ്ടത്. അങ്ങനെയാണ് പിന്നെ രാഷ്ട്ര രൂപീകരണം യഥാർത്ഥമായിട്ട് വന്നത്. അവിടെ ബുദ്ധകൃതിയായിട്ടുള്ള അങ്കുത്തര നികായിൽ ഇത്തരത്തിൽ നിലവിൽ വന്ന 16 രാഷ്ട്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെ നമ്മൾ മഹാജനപദങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ മേൽ വിവരിച്ച ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ചരിത്രകാർ രണ്ടാം നഗരവൽക്കരണം എന്ന പേരിലാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ തൊട്ട് താഴെ ഒരു ഭൂപടം കൊടുത്തിട്ടുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന ഭൂപടത്തിൽ നിന്ന് 16 മഹാജനപദങ്ങൾ കണ്ടെത്തിയിട്ട് പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. 16 മഹാജനപദങ്ങൾ എന്ന് പറയുന്നത് കമ്പോജം, ഗാന്ധാരം, കുരു, പാഞ്ചാലം, കോസലം, മല്ല, കാശി, മഗധ, വഞ്ചി, അംഗം, ശൂരസേന, മത്സ്യ, അവന്തി, ചേതി, വത്സ, അശ്മകം. അപ്പോൾ അതാണ് 16 മഹാജനപദങ്ങൾ. ഇനി അടുത്തത് മഹാജനപദങ്ങളിലെ ഭരണ സംവിധാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് വന്നിട്ടുള്ള ഈ സമകാലിക കൃതികളിലൊക്കെ ഈ മഹാജനപദങ്ങളിലെ ഭരണവ്യവസ്ഥയെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങളൊക്കെ നൽകുന്നുണ്ട്. അക്കാലത്ത് കാര്യക്ഷമമായിട്ടുള്ള നികുതി പിരിവ് സമ്പ്രദായവും സ്ഥിര സൈന്യവും ഒക്കെ നിലവന്നു. സ്ഥിരമായിട്ടുള്ള നികുതി പിരിവും അതുപോലെ സ്ഥിര സൈന്യമൊക്കെ നിലവിൽ വന്നു. പാലി ഭാഷയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ കാണുന്ന ബലി എന്ന പദം നികുതിയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പാലി ഭാഷയിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ കാണുന്ന ബലി എന്ന പദം നികുതിയാണ് അർത്ഥമാക്കുന്നത്. ബാഗ എന്നത് മറ്റൊരു തരം നികുതിയായിരുന്നു. അപ്പോൾ ബലി, ബാഗ എന്നൊക്കെ പറയുന്നത് പാലി ഭാഷയിൽ എന്താണ്? നികുതി അല്ലെങ്കിൽ മറ്റൊരു തരം നികുതിയെ കുറിച്ചൊക്കെയാണ് അർത്ഥം കാണുന്നത്. ധാന്യങ്ങൾ, കന്നുകാലികൾ എന്നിവയൊക്കെയായിരുന്നു മുഖ്യമായിട്ടും നികുതിയായിട്ടൊക്കെ നൽകിയിരുന്നത്. കന്നുകാലികളെയും ധാന്യങ്ങളൊക്കെയാണ്. ഈ വനങ്ങളിൽ താമസിച്ചിരുന്നവർ വനവിഭവങ്ങൾ നികുതിയായിട്ടൊക്കെ നൽകിയിരുന്നു. അപ്പോൾ ഈ കരകൗശല തൊഴിലാളികൾ നിശ്ചിത ദിവസം രാജാവിനായിട്ടൊക്കെ ജോലി ചെയ്തു. ഈ ഭരണ നിർവഹണത്തിനായിട്ട് ധാരാളം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അപ്പോൾ ശതപഥ ബ്രാഹ്മണ എന്ന പേരിലാണ് എന്ന കൃതിയിൽ രാജാവിനെ സഹായിച്ചിരുന്ന സേനാനി, പുരോഹിതൻ, ഗ്രാമണി എന്നിവരെ കുറിച്ചൊക്കെ ഈ ശതപഥ ബ്രാഹ്മണ എന്ന കൃതിയിലൊക്കെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഈ മഹാജനപദങ്ങൾക്ക് കോട്ടയങ്ങളും തലസ്ഥാന നഗരികളോ കോട്ടകളും തലസ്ഥാന നഗരികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമ്മൾ ജൈനമതത്തിനെക്കുറിച്ചും ബുദ്ധമതത്തിനെ കുറിച്ചും മഹാജനപദങ്ങളെക്കുറിച്ചുമാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി അടുത്തത് മഗധയുടെ വളർച്ച, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.